യേശുവിൽ പ്രിയപ്പെട്ടവരെ, നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് രണ്ടു തരം പ്രേരണകൾ അല്ലെങ്കിൽ രണ്ടു തരം അഭിലാഷങ്ങൾ നമുക്കുണ്ട്, ജഡത്തിൻ്റെയും ആത്മാവിൻ്റെയും. വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത് ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് എപ്പോഴും ജീവിക്കാനാണ്. ഒപ്പം ജഡത്തിൻ്റെ മോഹങ്ങളെ തൃപ്തിപ്പെടുത്താതെ ഇരിക്കുകയും വേണം. ജഡം ആത്മാവിനും ആത്മാവ് ജഡത്തിനും എപ്പോഴും എതിരാണ്. നിരന്തരമായ സംഘട്ടനം നമ്മുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് നല്ലതും നന്മയുമായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും ചെയ്യാൻ പറ്റാതെ വരുന്നത്, തിരഞ്ഞെടുക്കാൻ പറ്റാതെ വരുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും തിന്മ ചെയ്തു പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ നിരന്തര സംഘട്ടനം നടക്കുന്നത് കൊണ്ട് ആരാണോ ജയിക്കുക, കൂടുതൽ പോഷണം നമ്മൾക്ക് ആർക്ക് കൊടുക്കുന്നുവോ, കൂടുതൽ ഭക്ഷണം നമ്മൾ ആർക്ക് കൊടുക്കുന്നു, അവർ വളരും, അവർ ശക്തി പ്രാപിക്കും, അവർ ജയിക്കും. ആത്മാവിൻ്റെ പ്രേരണകളനുസരിച്ച് നാം ജീവിക്കാൻ ശ്രമിച്ച് ആത്മാവിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ ആത്മാവ് ശക്തി പ്രാപിക്കുമ്പോൾ ജഡത്തിൻ്റെ മോഹങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും. നാം ജഡത്തിൻ്റെ മോഹങ്ങൾ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ജഡം വളരും, ആത്മാവ് തളരുകയും ചെയ്യും. അതുകൊണ്ട് ജഡമോഹങ്ങളെ നിയന്ത്രിച്ച് ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിച്ചുകൊണ്ട് നമുക്ക് ആത്മാവിൽ കൂടുതൽ ശക്തിയുള്ളവരായി മാറാം.
സ്നേഹനാഥനായ ഈശോയെ, ജഡിക അഭിലാഷങ്ങളനുസരിച്ച് ജീവിച്ച നിമിഷങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, പൊറുക്കണമേ. ജഡിക മോഹങ്ങളെ നിയന്ത്രിച്ച് ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് എപ്പോഴും നന്മ ചെയ്ത് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.